ഉപ്പുതറയിൽ വാട്ടർ അതോറിറ്റി അധികൃതരുടെ കെടുകാര്യസ്ഥതയ്ക്ക് അറുതിയില്ല. ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത രീതിയിലാണ് വാട്ടർ അതോറിറ്റി പീരുമേട് ഡിവിഷന്റെ പ്രവർത്തനമെന്നാണ് ആരോപണം. കൂടാതെ പമ്പ് ഹൗസ് ജീവനക്കാർ നിരുത്തരവാദപരമായി പെരുമാറുന്നുവെന്നും പരാതിയുണ്ട്.
കേരള വാട്ടർ അതോറിറ്റി പീരുമേട് ഡിവിഷന്റെ കീഴിലാണ് ഉപ്പുതറ ടൗൺ ഉൾപ്പെടെയുള്ള മേഖലകൾ. കാലാകാലങ്ങളായി ഉപ്പുതറ ടൗണിലാകെ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നതും വിതരണം നിലയ്ക്കുന്നതും സ്ഥിരം സംഭവമാണ്. ഒപ്പം വിവിധയിടങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നതും പതിവ്. നാളിതുവരെയായി ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പമാണ് ജീവനക്കാരുടെ കെടുകാര്യസ്ഥത തുടരുന്നത്. പൈപ്പുകൾ പൊട്ടി വെള്ളം ഒഴുകുന്നത് പമ്പ് ഹൗസ് ജീവനക്കാരെ വിളിച്ച് അറിയിച്ചാലും നിരുത്തരവാദിത്തമായ പെരുമാറ്റമാണ് ഇവരിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കൊമ്പേൽ പറയുന്നു.
ഈ ജലം പാഴാകുമ്പോൾ ഗവൺമെൻറ്റിന് വരുന്ന നഷ്ടം വലിയ തോതിലാണ്. മോട്ടർ അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. അതിന് വ്യാപകമായ തോതിലുള്ള വൈദ്യുതി ചെലവാക്കേണ്ടി വരുന്നു. എന്നാൽ ഈ കുടിവെള്ളം ജനങ്ങൾക്ക് കിട്ടാതെ പാഴായി പോകുന്നൊരവസ്ഥ ഉപ്പുതറ പഞ്ചായത്തിൽ തുടർക്കഥയാണ്. കൂടാതെ നിരവധി ജീവനക്കാരുണ്ട്, നിരവധി പമ്പ് ഹൗസുകളുണ്ട്. എന്നാൽ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ നിരുത്തരവാദപരമായ പെരുമാറ്റമാണ്. അടിയന്തരമായിട്ട് പൈപ്പ് പൊട്ടിയ വിവരം അറിയിച്ചാൽ അഹങ്കാര ചുവയുള്ള വർത്തമാനവും അതുപോലെ തന്നെ എഇയോട് പറ, എക്സിയോട് പറ, ഞങ്ങളെന്നാ വേണം, ഇങ്ങനെയുള്ള മറുപടികളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്.
ടൗണിന്റെ വിവിധയിടങ്ങളിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി ലക്ഷക്കണക്കിന് ലിറ്റർ കുടിവെള്ളം പാഴാകുന്നത്. ക്വാർട്ടേഴ്സ് പടിക്കലടക്കം പൈപ്പുകൾ പൊട്ടിയത് അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം വീണ്ടും പൊട്ടുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖല വരുന്ന വേനൽക്കാലത്ത് വലിയ ആഘാതമാണ് നേരിടേണ്ടി വരിക. പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നതോടെ വൈദ്യുതി ചെലവടക്കം സർക്കാരിന് ഭീമമായ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഒപ്പം ഉപഭോക്താക്കൾക്ക് കൃത്യമായി കുടിവെള്ളം ലഭിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ മീറ്റർ ഘടിപ്പിച്ച് ചാർജ് ഈടാക്കുന്നത് മറ്റൊരു തിരിച്ചടിയാണ്. വെള്ളം ലഭ്യമാകാതെ തന്നെ വലിയ ബില്ലാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. ഇതോടെ വാട്ടർ അതോറിറ്റിക്കെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നതും.